ഒന്നാം ട്രാക്കിൽ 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 നടുഭാഗം രണ്ടാം മൂന്നാം വീയപുരം വില്ലേജ് കൈനഗരിയുടെ ിൽ വിയപുരം ട്രാക്കിൽ നിരണവും തമ്മിലുള്ള നിരണം ബോട്ടപ്പിന്റെ നിരണം ചുണ്ടനും തമ്മിലുള്ള ഫൈനൽ മത്സരം ഇത് സമാരംഭിച്ചിരിക്കുന്നു ഇടിമില്ല ഗാംഭീര്യവുമായി നടുഭാഗം കടന്നു വരുന്നു അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ നിലാവിന്റെ കടന്നു വരുന്നു അരുണോദയത്തിൽ വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ആദിത്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഉജ്ജ്വലമായ ഒരു കണ്ടില്ലേന്ദ്രസുമായി കാറ്റത്ത് രാജഹംസങ്ങളെ കാലം സാക്ഷി ചരിത്രം സാക്ഷി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജലോത്സവ പ്രേമികൾ സാക്ഷി ജനസഹസങ്ങൾ സാക്ഷി നക്ഷത്രങ്ങൾ സാക്ഷി എട്ട് ദിക്കുകളും ഏകേഴ് ലോകങ്ങളും സാക്ഷി സപ്തസാഗരങ്ങൾ സാക്ഷി ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭീരഥൻ സാക്ഷി കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം

പുതിയ റെക്കോർഡ് ഇടാൻ പോവുകയാണ് പോവുകയാണ് തുടർച്ചയായി ട്രോഫി എന്ന അപൂർവങ്ങളിൽ അപൂർവമായ ബഹുമതിക്ക് അർഹരാകാൻ പോകുകയാണോ വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണ് പോവുകയാണോ പള്ളാതുരുത്തി അലൻ മൂന്ന് മൂന്ന് നയിക്കനും ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് ലീഡിംഗ് ലീഡിങ് രണ്ടാം ട്രാക്കിലെ താരിച്ചാൽ മുന്നിൽ അതെ മൂന്നാം വീയപുരമുണ്ട് ട്രാക്കില് വീരപുരമുണ്ട് കണ്ടില്ലേ കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി കടന്നു വരുന്നത് കണ്ടില്ലേ തിരികൊളുത്തുവിൻ ചക്രവാളങ്ങളെ വഴിയൊരുക്കുൻ മാലാഖമാരെ മണിമയ സ്വർഗവാദി തുറന്നൊരു കനക ദൂരെ അതെ നാല് കലക താരകങ്ങള് ഈ പുന്നമലയാറിന്റെ ജലപ്പരപ്പിലൂടെ കുതിച്ചു പാഞ്ഞു വരുന്ന പാഞ്ഞുവരുന്ന കാഴ്ചകണ്ടിലെ എന്തൊരാശമാണ് എന്തൊരാഹ്ലാദമാണ് പ്രേമികള് ഇങ്ങനെ നടുഭാഗം ജയിക്കുമോ താരിച്ചാൽ ജയിക്കുമോപുരം ജയിക്കുമോ നിരണം ജയിക്കുമോ പള്ളാത്തുരുത്തി ജയിക്കുമോ കുമരകം ടൗൺ വോട്ട് ജയിക്കുമോ അതോ ജയിക്കുമോ ജയിക്കുമോ നിരണം പോരാട്ടം നടത്തി നടുഭാഗവും വീയപുരവും നിരണവും മുന്നിൽ എന്ന് പറയാൻ കഴിയുന്നില്ല ഒന്നാം ട്രാക്കിലെ നടുഭാഗം നടുഭാഗമുണ്ട് രണ്ടാം ട്രാക്കിലെ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം നാലാം ട്രാക്കിലെ നിരണം അയ്യോ ഇതെന്തൊരു മത്സരമാണ് ആരാണ് നോക്കി നിൽക്കാത്തത് എന്തൊരു അഴകാണ് അമ്മയെ സുന്ദരമായ വർണ്ണപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു ഓവർ